നമസ്കാരം. ന്യൂസ് ചാനലുകളുടെ RATING നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ മുപ്പതാം വാർഷികം ആഘോഷിച്ച ഒരാഴ്ചയാണ് കടന്നു പോകുന്നത്. അതിന് തൊട്ട് മുമ്പത്തെ ആഴ്ചയിലെ പ്രകടനം കൂടി വിലയിരുത്തുന്ന ബാർക്ക് റേറ്റിംഗിന് ആ മട്ടിൽ ഒരു പ്രാധാന്യമുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിന് ആഹ്ലാദിക്കാനുള്ള വക ഈ ആഴ്ച ഉണ്ട്. മൊത്തത്തിൽ ചാനലുകൾക്കൊക്കെ ആഹ്ലാദിക്കാനുള്ള വകയുണ്ട്. ചാനലുകളിൽ RATING വർദ്ധിക്കുന്നു, മൊത്തത്തിൽ വ്യൂവേഴ്സ് കൂടുതലായി ചാനലുകൾക്ക് മുമ്പിൽ വരുന്നു എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗിൻ്റെ പ്രത്യേകത. ആർക്കും വലിയ തിരിച്ചടികൾ തൊട്ട് മുമ്പത്തെ ആഴ്ചയെ താരതമ്യം ചെയ്ത് നോക്കുമ്പം അത്ര വലിയ തിരിച്ചടികളില്ല. എങ്കിൽ പോലും ശ്രദ്ധേയമായൊരു കാര്യം, twenty four news Malayalam twenty four into seven എന്ന ചാനൽ വലിയ മുന്നേറ്റം രേഖപ്പെടുത്തുന്നത് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ആഴ്ച ഈ ആഴ്ചത്തെ റേറ്റിംഗിൽ അത് കുറച്ചുകൂടി മികവോടുകൂടി കാണുന്നു. അവർ കേരള ഓളിൽ നാലാമതെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പോയിന്റ് നിലയിലുള്ള അസാധാരണമായൊരു വ്യത്യാസം കൂടി ഈ ആഴ്ചയുണ്ട്. നമുക്ക് പോയിന്റ് നില നോക്കിക്കൊണ്ട് അതിലേക്ക് വരാം. കേരള ഓളിൽ ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത്. ആറ് ദശാംശം മൂന്ന് ആറ് പോയിന്റിന്റെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്. എൺപത്തിരണ്ട് ദശാംശം നാ രണ്ട് നാലായിരുന്നത് എൺപത്തിയെട്ട് ദശാംശം ആറ് പോയിന്റിലേക്ക് വർദ്ധിച്ചു. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ആണ്. രണ്ട് ദശാംശം ഒന്ന് രണ്ടിൻ്റെ വർധന അവർക്കുമുണ്ടായി. അറുപത്തിയാറ് ദശാംശം രണ്ട് ആറിൽ നിന്ന് അറുപത്തിയെട്ട് ദശാംശം മൂന്ന് എട്ടിലേക്ക് അവർ വളർന്നു. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്. നാല് ദശാംശം ഒമ്പത് ഏഴ് കാര്യമായ വർധന ട്വൻറ്റി ഫോറിന് സമീപകാലത്തെ മികച്ച മുന്നേറ്റമാണ് ഉണ്ടായത്. നാൽപ്പത്തി ഒമ്പത് ദശാംശം ആറ് ഏഴ് ആയിരുന്നത് അറുപ അമ്പത്തിനാല് ദശാംശം ആറ് നാലിലേക്ക് എത്തി. അതേസമയം രണ്ടാമതുള്ള റിപ്പോർട്ടറിന് അറുപത്തെട്ട് ദശാംശം മൂന്ന് എട്ടാണ്, ട്വൻറ്റി ഫോറിന് അമ്പത്തിനാല് ദശാംശം ആറ് നാല്. നാലാമതാണ് news Malayalam twenty four into seven, മൂന്ന് ദശാംശം ഏഴ് നാലിൻ്റെ വർധന അവർക്കുണ്ടായി. അതേസമയം മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് എട്ടിൽ നിന്ന് മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം രണ്ടിലേക്ക് അവർ ഉയരുകയും ചെയ്തു. അഞ്ചാമത് മനോരമ ന്യൂസ്, ഒന്ന് ദശാംശം ആറ് രണ്ടിൻ്റെ വർധന അവർക്കുണ്ടായി. മുപ്പത്തഞ്ച് ദശാംശം പൂജ്യം രണ്ടായിരുന്നത് മുപ്പത്തി ആറ് ദശാംശം ആറ് നാലിലേക്ക് വർദ്ധിച്ചു. ആറാമത് മാതൃഭൂമി ന്യൂസാണ്, ദശാംശം രണ്ടിൻ്റെ വർധന, മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് അഞ്ചായിരുന്നത് മുപ്പത്തിനാല് ദശാംശം പൂജ്യം അഞ്ചിലേക്ക് വർദ്ധിച്ചു. ജനം ടി വി ആണ് ഏഴാമത്, നാല് ദശാംശം ആറ് എട്ടിൻ്റെ വർധന. ജനം ടി വിക്ക് കാര്യമായ വർധന തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ആഴ്ച ഏഷ്യാനെറ്റ് ന്യൂസാണ് കൂടിയ വർധന, ആറ് ദശാംശം മൂന്ന് ആറ്. രണ്ടാമത് നാല് ദശാംശം ഒമ്പത് ഏഴോടെ ട്വൻറ്റി ഫോർ, മൂന്നാമത് നാല് ദശാംശം ആറ് എട്ടോടെ ജനം ടി വി. ജനം ടി വിയുടെ കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റ് ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് നാലായിരുന്നു. ഈ ആഴ്ച നാല് ദശാംശം ആറ് എട്ടിൻ്റെ വർധനവോടെ ഇരുപത്തിയേഴ് ദശാംശം നാല് രണ്ടായി. എട്ടാമത് കൈരളി ന്യൂസാണ്. കൈരളിക്കും നല്ല വർധനയുണ്ട്, മൂന്ന് ദശാംശം അഞ്ച് മൂന്നിൻ്റെ വർധന, പതിനഞ്ച് ദശാംശം എട്ട് അഞ്ചായിരുന്നത് പതി പത്തൊമ്പത് ദശാംശം മൂന്ന് എട്ടായി വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരളം, ദശാംശം എട്ട് നാലിൻ്റെ വർധന, പതിനൊന്ന് ദശാംശം മൂന്ന് ഒമ്പതായിരുന്നത് പന്ത്രണ്ട് ദശാംശം രണ്ട് മൂന്നായി. പത്താമത് മീഡിയ വൺ ടി വി, രണ്ട് ദശാംശം പൂജ്യം ആറിൻ്റെ വർധന, ആറ് ദശാംശം ഏഴ് ആറായിരുന്നത് എട്ട് ദശാംശം എട്ട് രണ്ടായി വർദ്ധിച്ചു.
ഇതാണ് കേരള ഓളിൻ്റെ സ്ഥിതി. രണ്ടാമത് നമുക്ക് നോക്കാനുള്ളത് male twenty two plus A B C എന്ന സെഗ്മെൻ്റാണ്. അവിടെ ഏഷ്യാനെറ്റ് ന്യൂസിന് വലിയ വർധനയാണ്. പത്ത് ദശാംശം ആറ് ഏഴിൻ്റെ വർധന ഉണ്ടായി. നൂറ്റിപ്പത്ത് ദശാംശം ഒമ്പത് നാലായിരുന്നത് നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം ആറ് ഒന്നായി വർദ്ധിച്ചു. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ഏഴ് ദശാംശം രണ്ട് ഒമ്പതിൻ്റെ വർധന, എൺപത്തിരണ്ട് ദശാംശം മൂന്ന് രണ്ടായിരുന്നത് എൺപത്തി ഒമ്പത് ദശാംശം ആറ് ഒന്നായി. മൂന്നാമത് ട്വൻറ്റി ഫോർ ന്യൂസാണ്, എട്ട് ദശാംശം ഒന്ന് എട്ടിൻ്റെ വർധന, അറുപത് ദശാംശം മൂന്ന് എട്ടായിരുന്നത് അറുപത്തെട്ട് ദശാംശം അഞ്ച് ആറായി വർദ്ധിച്ചു. നാലാമത് ഇവിടെ പക്ഷേ news Malayalam twenty four into seven അല്ല, നാലാമത് മനോരമ ന്യൂസാണ്. ദശാംശം ഏഴ് ഏഴിൻ്റെ വർധന മനോരമ ന്യൂസിനുണ്ടായി. നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ആറായിരുന്നത് നാൽപ്പത്തി ഏഴ് ദശാംശം മൂന്ന് മൂന്നായി. എന്നാൽ അഞ്ചാമത് news Malayalam twenty four into seven ഉണ്ട്. അവർക്കിതിലും വലിയ മുന്നേറ്റം ഉണ്ടായി. നാല് ദശാംശം എട്ട് ഒന്നിൻ്റെ വർധന, മുപ്പത്തിയെട്ട് ദശാംശം ആറ് ആയിരുന്നത് നാൽപ്പത്തി മൂന്ന് ദശാംശം നാല് ഒന്നായി വർദ്ധിച്ചു news Malayalam twenty four into seven. അങ്ങനെ അവർ അഞ്ചാമതായി. പക്ഷെ മാതൃഭൂമി ആറാമത്തേക്ക് പിന്തള്ളപ്പെട്ടു. മൂന്ന് ദശാംശം മൂന്ന് രണ്ടിൻ്റെ വർധനയുണ്ടായി. മുപ്പത്തി ഒമ്പത് ദശാംശം മൂന്ന് ഒമ്പതായിരുന്നത് നാൽപ്പത്തി രണ്ട് ദശാംശം ഏഴ് ഒന്നായി വർദ്ധിച്ചു. ഏഴാമത് ജനം ടി വി അഞ്ച് ദശാംശം അഞ്ച് എട്ടിൻ്റെ വർധന, മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് പോയിന്റ് ആയിരുന്നത് മുപ്പത്തി ഒമ്പത് ദശാംശം മൂന്ന് എട്ടായി വർദ്ധിച്ചു. എട്ടാമത് കൈരളി ന്യൂസ് മൂന്ന് ദശാംശം ആറ് ഏഴിൻ്റെ വർധന, ഇരുപത്തിനാല് ദശാംശം നാല് എട്ടായിരുന്നത് ഇരുപത്തെട്ട് ദശാംശം ഒന്ന് അഞ്ചായി വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ആണ്, രണ്ട് ദശാംശം നാല് എട്ടിൻ്റെ വർധന, പന്ത്രണ്ട് ദശാംശം ആറ് രണ്ടായിരുന്നത് പതിനഞ്ച് ദശാംശം ഒന്നായി വർദ്ധിച്ചു. പത്താമത് മീഡിയ വൺ ടി വി മൂന്ന് ദശാംശം മൂന്ന് ഒമ്പത് വർധന, ഒമ്പത് ദശാംശം ആറ് മൂന്നായിരുന്നത് പതിമൂന്ന് ദശാംശം പൂജ്യം രണ്ടായി വർദ്ധിച്ചു. ഇതാണ് രണ്ട് സെഗ്മെൻറ്റിൻ്റെയും സ്ഥിതി. പ്രധാനമായി news Malayalam twenty four into സെവൻ്റെ മുന്നേറ്റമാണ് പ്രധാനപ്പെട്ടതായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ പല തവണ അതുമായി ബന്ധപ്പെട്ട അവരുടെ മറ്റ് പ്രത്യേകതകൾ വിശകലനം ചെയ്തിരുന്നു. മറ്റ് ചാനലുകളിൽ നിന്നും വ്യത്യസ്തമായ ചില പ്രധാനപ്പെട്ട സാഹചര്യം ആ ചാനലിലെ പരിപാടികൾ സൃഷ്ടിക്കുന്നുണ്ട് ആളുകളുടെ ആസ്വാദ്യതയിൽ. അങ്ങനെയുള്ള വ്യത്യാസം ആ ചാനലിനുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. എങ്കിലും അവരുടെ നാലാം സ്ഥാനമെന്ന മികവ് അതിൻ്റെയൊക്കെ തുടർച്ച കൂടിയാണ് എന്ന് വേണം കരുതാൻ. സൈലൻ്റായൊരു മുന്നേറ്റമാണ് അവർ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. മറ്റ് മുഖ്യധാരാ ചാനലുകൾ പാരമ്പര്യ രീതിയിലാണ് മൊത്തത്തിൽ രാത്രികാല ചർച്ചകളെയും വാർത്തകളെയും ഒക്കെ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഈ news Malayalam twenty four into സെവനിൽ കുറച്ചുകൂടി വ്യത്യസ്തമായി വളരെ സൈലൻ്റായി എന്നാൽ ഉള്ളടക്ക സമ്പന്നമായി അവർ പരിപാടികളെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. മറ്റ് വിശകലനങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. മറ്റ് ചാനലുകളുടെയും ഈ ആഴ്ചത്തെ മൊത്തത്തിലുള്ള മുന്നേറ്റം പ്രത്യേകമായി വാർത്തകളിലെ വലിയ സംഭവങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകുമ്പോഴുള്ള മുന്നേറ്റം പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ മികവ് മറ്റ് ചാനലുകൾക്കെല്ലാം ഉണ്ടായിട്ടും ഉണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അടുത്ത ആഴ്ച BARC RATING മറ്റൊരു വീഡിയോയിൽ വരാം. നന്ദി, നമസ്കാരം.